എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. ഇന്ന് നമ്മൾ നല്ലൊരു ക്ലാസ്സാണ്, നല്ലൊരു ടോപ്പിക്കാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ ദിവസവും ഒരുപാട് പേരാണ് പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും വാട്സപ്പ് വഴി എല്ലാം കോൺടാക്ട് ചെയ്യുന്നത്. കാരണം അവരുടെ സന്തോഷം അറിയിക്കാനായിട്ട്, അവർക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റി, അല്ലെങ്കിൽ ജോലി കിട്ടി, പുതിയ ലാപ്ടോപ്പ് എടുത്തു എന്നൊക്കെയുള്ള സന്തോഷങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പ്യൂട്ടറിന്റെ. കമ്പ്യൂട്ടർ ഒന്നും അറിയത്തില്ല, ഞങ്ങൾക്കിനി പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അവർക്ക് അതിന്റെ ഒരു ഫൗണ്ടേഷൻ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ അത് അതിന്റെ ഒരു ഐഡിയ കിട്ടും. ഇത് എന്താ, ഇത് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്, പ്രയാസമൊന്നുമില്ല, എല്ലാരെയും കൊണ്ട് പറ്റുന്ന കാര്യമാണ്. അതിന്റെ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതങ്ങ് ചെയ്തോളും. അപ്പം അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ക്ലാസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ കൊടുത്തേക്കാം. അപ്പൊ അതിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ എല്ലാവരും പഠിച്ചിരിക്കണമെന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഇനിയുള്ള കാലത്ത് നമുക്ക് കമ്പ്യൂട്ടറാണ് എല്ലാ സ്ഥലത്തും ആവശ്യമായിട്ട് വരുന്നത്. അതില്ലാത്ത ഒരു ലോകം നമുക്കിനിയിപ്പൊ ചിന്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുമല്ല, ഇനിയിപ്പോ നമ്മുടെ മക്കളൊക്കെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുവാണെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് എന്താ എന്നൊക്കെ അറി നമ്മൾ അറിയണമെങ്കിൽ അത് നമ്മളും കൂടെ പഠിച്ചിരിക്കണം. പ്രയാസമൊന്നുമില്ല, എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തേക്കുക. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കീബോർഡിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കീ ആണ്, ബാക്ക് സ്പേസും അതുപോലെ തന്നെ ഡിലീറ്റും. അപ്പൊ അത് എങ്ങനെയാണ് നമ്മൾ, അത് രണ്ടിനും രണ്ട് ഫംഗ്ഷൻ ആണ്. അപ്പൊ അതെന്താണ് ചെയ്യുന്നത് ഫംഗ്ഷൻ എന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കും. സോ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇൻട്രോ ഇച്ചിരി വലുതായി പോയെന്നല്ല, കാരണം നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുന്നത് ഈ ഒരു സമയത്താണ്. അതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ നമ്മ പിന്നെ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാലേ കമ്പ്യൂട്ടർ ഒന്നും അറിയത്തില്ല, അങ്ങനെ എടുത്ത് മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്. അപ്പൊ കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് പോകുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടു തീർക്കാമെന്നൊക്കെ വരുന്നവരാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം എടുത്തായിരിക്കും പറയുന്നത്. ജസ്റ്റ് എന്ന് പറയുന്ന പോലെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. സോ അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് പറഞ്ഞു വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. കീബോർഡിലെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത രണ്ടു പേരാണ് ബാക്ക് സ്പേസ് എന്ന് പറയുന്ന കീയും അതുപോലെ തന്നെ നമ്മളുടെ ഡിലീറ്റ് എന്ന് പറയുന്ന കീയും. അപ്പൊ എന്തിനാണ് നമുക്ക് ഈ ബാക്ക് സ്പേസ് കീ അല്ലെങ്കിൽ ഡിലീറ്റ് കീ ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ ഞാനിവിടെ കുറച്ച് കാര്യം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടൈപ്പ് ചെയ്ത് വെച്ച കാര്യത്തിൽ നമുക്ക് ബാക്ക് സ്പേസ് കീയും അതുപോലെ തന്നെ Delete കീയും അപ്ലൈ ചെയ്ത് നോക്കാം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ ഈ ബാക്ക് സ്പേസ് എന്ന് പറയുന്ന കീ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാല് നമുക്ക് വേണ്ടാത്ത കാര്യത്തിനെ ഡിലീറ്റ് ചെയ്ത് കളയാനാണ്. പക്ഷെ അതിനൊരു കണ്ടീഷൻ കൂടെയുണ്ട്. അതായത് അതിന്റെ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാല് നമ്മൾ എവിടെയാണോ ക്ലിക്ക് ചെയ്തിരിക്കുന്നത്, നമ്മുടെ കർസർ എവിടെയാണോ ഇരിക്കുന്നത്, ആ കർസർ ഇരിക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള കാര്യമായിരിക്കാം ബാക്ക് സ്പേസ് കീയിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പം ഡിലീറ്റ് ആയി പോകുന്നത്. അത് മറന്നു പോകാൻ പാടില്ല. അതായത് ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം എവിടെ ഡിലീറ്റ് ചെയ്യാനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കർസർ എവിടാണോ ഇരിക്കുന്നത്, കർസർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ, ഒരു ലൈൻ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നത് നമുക്കിവിടെ കാണാം. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതാണ് കർസർ എന്ന് പറയുന്നത്. അതായത് മൗസ് എവിടെയാണ് എന്ന് നമ്മളെ അറിയിച്ചു തരുന്ന ആളാണ് ഈ കർസർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടാണ് കർസർ ഇരിക്കുന്നത്. കർസർ ഇരിക്കുന്നതിന്റെ പുറകില്, അതായത് ലെഫ്റ്റ് സൈഡിൽ ഒരു ഡോട്ട് ഉണ്ട്, അത് കഴിഞ്ഞ് ടി ഉണ്ട്, അത് കഴിഞ്ഞ് എൻ ഇ എ, അങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പൊ ഇവിടെ കർസർ ഇരിക്കുന്നു. ഞാൻ ഒരു തവണയൊന്ന് ബാക്ക് സ്പേസ് കീ പ്രസ് ചെയ്തു. അപ്പൊ നമ്മുടെ ഓൺ സ്ക്രീൻ കീബോർഡില് ബാക്ക് സ്പേസ് എന്ന് പറയുന്ന കീ ഇതാണ്, ഈ കാണുന്ന എക്സ് പോലെ കാണുന്നത്. നോർമൽ നമ്മുടെ ലാപ്ടോപ്പിന്റെ കീബോർഡില് ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞ് അതിന്റെ കീയുടെ പുറത്ത് അതിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അല്ല എങ്കിൽ ചില കീബോർഡിൽ ഒരു പുറകോട്ടൊരു ആരോ കാണാം, അതാണ് ബാക്ക് സ്പേസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു തവണ ബാക്ക് സ്പേസ് നമ്മൾ പ്രസ് ചെയ്തപ്പോൾ കർസർ ഇരിക്കുന്നതിന്റെ പുറകിലോട്ടുള്ള, അതായത് ലെഫ്റ്റിലോട്ടുള്ള ഡോട്ട് പോയി. ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ടി പോയി, വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ പോയി. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇത്രയും കാര്യമുള്ളൂ. നമ്മൾ എവിടാണോ ക്ലിക്ക് ചെയ്തിരിക്കുന്നത് ആ ക്ലിക്ക് ചെയ്തിരിക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള കാര്യമായിരിക്കാം നമ്മൾ ബാക്ക് സ്പേസ് കീ പ്രസ് ചെയ്യുമ്പോൾ പോകുന്നത്, ഡിലീറ്റ് ആയി പോകുന്നത്. അപ്പൊ ഞാൻ ഈ ഹെൽപ്പ് എന്നുള്ളതിന്റെ ഇയുടെ ഇപ്പുറത്താണ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത്, അതായത് കർസർ വന്നിരിക്കുന്നത്. ഇനി ഞാൻ ബാക്ക് സ്പേസ് കീ പ്രസ് ചെയ്തപ്പം അതിന്റെ പുറകോട്ടുള്ള കാര്യമാണ് പോകുന്നത്, കണ്ടോ? അപ്പൊ ഇതാണ് ഈ ബാക്ക് സ്പേസ് എന്ന് പറയുന്ന കീയുടെ യൂസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് Delete എന്ന് പറയുന്ന കീ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. അതായത് Delete എന്ന് പറയുന്ന കീയും നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാൻ, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിനെ ഡിലീറ്റ് ചെയ്ത് കളയാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രൈറ്റീരിയ എന്താണ് എന്ന് നോക്കാം. അതായത് കർസർ എവിടെയാണോ ഇരിക്കുന്നത്, കർസർ ഇരിക്കുന്നതിന്റെ വലത്തുവശത്തോട്ടുള്ള കാര്യം, റൈറ്റ് സൈഡിലോട്ടുള്ള കാര്യമായിരിക്കാം ഡിലീറ്റ് ആയി പോകുന്നത്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത് ഈ വിയുടെ തൊട്ടിപ്പുറത്താണ്. ഇനിയും കർസർ ഇരിക്കുന്നതിന്റെ വലത്തോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഒരു തവണ ഡിലീറ്റ് പ്രസ് ചെയ്യുമ്പം വലത്തോട്ടുള്ള വി പോയി, അത് കഴിയുമ്പോൾ ഐ പോയി, ഡി പോയി, ഇ പോയി, ഒ പോയി, അങ്ങനെ പോയി. അപ്പൊ അതാണ് ഈ ഒരു ബാക്ക് സ്പേസ് കീയും ഡിലീറ്റ് കീയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞാൽ കർസർ എവിടാണോ ഇരിക്കുന്നത് അതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള കാര്യമാണ് ഡിലീറ്റ് ആയി പോകുന്നത്. മറിച്ച് ഡിലീറ്റ് കീ ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഡിലീറ്റ് കീ പ്രസ് ചെയ്യുമ്പോൾ കർസർ എവിടാണോ ഇരിക്കുന്നത് കർസർ ഇരിക്കുന്നതിന്റെ വലതുവശത്തോട്ടുള്ള കാര്യമായിരിക്കും ഡിലീറ്റ് ആയി പോകുന്നത്. അപ്പൊ ഇതാണ് ഈ രണ്ട് കീയും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അറിയാവുന്നവർ വിചാരിക്കും ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ എന്ന്. അപ്പൊ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ് ആണ്. അപ്പൊ കണ്ടു നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതിലുപരി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ടാറ്റാ.